Kerala Real Estate Agents Association Cherupuzha മേഖലാ കൺവെൻഷനും I D card വിതരണവും cherupuzhaയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, Main Road, Cherupuzha.
Kerala Real Estate Agents Association Cherupuzha മേഖലാ കൺവെൻഷനും I D card വിതരണവും cherupuzhaയിൽ നടന്നു. cherupuzha മേഖലാ ഓഫീസിൽ നടന്ന പരിപാടി യു ഡി എഫ് kannur ജില്ലാ ചെയർമാൻ പി ടി മാത്യു ഉദ്ഘാടനം ചെയ്ത് I D കാർഡിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
വർദ്ധിക്കും. അപ്പൊ ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ചു വന്നത്, നാട്ടിൽ നടക്കുന്ന ഏതൊരു ചലനവും, അത് രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന ചലനങ്ങൾ സാമ്പത്തിക മേഖലയെ ബാധിക്കും. സാമ്പത്തിക രംഗത്ത് സാമൂ രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന ചലനങ്ങൾ സാമൂഹ്യ മേഖലയെ ബാധിക്കും. സാമൂഹിക സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന മേഖലകൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ എല്ലാ സ- സമൂഹത്തിൽപ്പെട്ട ആളുകളെ ബാധിക്കുമെങ്കിൽ പോലും റിയൽ എസ്റ്റേറ്റ് മേഖലയെ ബാധിക്കുകയാണ് ഏറ്റവും പ്ര- പ്രകടമായി, പ്രത്യക്ഷമായി, ആദ്യമായി ബാധിക്കുക എന്ന് അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞവരാണ് നിങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കാലഘട്ടം ത- തളർച്ചയുടേതായിരുന്നു റിയൽ എസ്റ്റേറ്റ് മേഖല. ഒരു സമയത്ത്, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് റിയൽ എസ്റ്റേറ്റ് മേഖല വലിയൊരു ഉണർവുണ്ടാക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു, എനിക്കത്ര കൃത്യമായി പറയാൻ പറ്റില്ല, പറയാൻ പറ്റുന്നവർ നിങ്ങളാണ്, ഒരു മാന്ദ്യത്തിന്റെ നാളുകളിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടിയോ? ഇല്ല. ഇപ്പോഴും അതിന്റെ ഒരു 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 മാന്ദ്യത്തിന്റെ അന്തരീക്ഷം വരികയാണ്. നിങ്ങളൊക്കെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു അന്തരീക്ഷം മാറണമെന്ന്. നമുക്കറിയാം, ഈ അന്തരീ അന്തരീക്ഷം മാറുന്നതിന് ഇത് രണ്ടും എല്ലാം പരസ്പര പൂരകമാണ്. രാജ്യത്തുണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ അതിന്റെ സാമ്പത്തിക മേഖലയെ, അവരുടെ നയങ്ങളും സമീപനങ്ങളും നയ സമീപനങ്ങളും ഒക്കെ ആ ആ സംസ്ഥാനത്തിന്റെ, ആ രാജ്യത്തിന്റെ സാമ്പത്തിക ഉണർവിനെ സാരമായി ബാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ചില ഗവൺമെന്റ് വരുമ്പോൾ ചില മേഖലയാകെ തകർന്നു പോകുന്നത്. അതുകൊണ്ടാണ് ചില മേ- ഗവൺമെന്റ് വരുമ്പോൾ സാം- രാജ്യത്താകമാനം ഉണ്ടാകുന്ന സാമ്പത്തിക തകർച്ച ഏറ്റവും പ്രകടമായി ബാധിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് മേഖലയാണ്. ഞാൻ ദീർഘിപ്പിച്ച് കടന്നു പോകുന്നില്ല. തീർച്ചയായും ഒരു വരുന്ന ആളുകൾ ഈ മാന്ദ്യവും ഈ തളർച്ചയും അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയില്ല.
സംസ്ഥാന general secretary Jins Mathew quit India ദിന സന്ദേശം നൽകി. cherupuzha മേഖലാ പ്രസിഡന്റ് തങ്കച്ചൻ വെള്ളറക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജിജി ചാക്കോ സ്വാഗതം പറഞ്ഞു.
കൺവെൻഷനില് വളരെ സജീവമായിട്ട് എല്ലാവരും പങ്കെടുത്ത് വിലമതിച്ചു നമ്മളെ ആളുകൾ. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആളുകളെ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയട്ടെ, അനവധി കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇതെല്ലാം ഇവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സംഘടനയ്ക്ക് പുറത്തുള്ളവർ പോലും പല വിധത്തില് ചികിത്സാ സഹായത്തിന് വേണ്ടി നമ്മളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം നമ്മൾ കഴിയുന്നതിന്റെ പരമാവധി പൈസ.
kannur ജില്ലാ പ്രസിഡന്റ് സിനു അരീക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
I N T U സിയുടെ കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. I N T U സിയുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സംഘടന Kerala real estate agents association രണ്ടായിരത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്ത് I N T U സിയിൽ അഫിലിയേഷൻ അഫിലിയേഷൻ ചെയ്ത് സംസ്ഥാന തലത്തിൽ ആ, പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള രീതിയിൽ cherupuzha മേഖലയിലും പ്രത്യേകിച്ച് kannur ജില്ലയിലെയും ഇതിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ ശ്രദ്ധാപൂർവം ആ, നോക്കിക്കാണുവാൻ കഴിഞ്ഞ കുറ കുറേ കാലങ്ങളായി കുറച്ച് കാലങ്ങളായി എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ജില്ലാ ട്രഷറർ ഷിജു തോട്ടിങ്കൽ, ജില്ലാ സെക്രട്ടറി കെ എം ഗോപി, മേഖലാ വൈസ് പ്രസിഡന്റ് എം സജീവൻ എന്നിവർ പ്രസംഗിച്ചു. മേഖലാ ട്രഷറർ എ വി നാരായണൻ നന്ദി പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.